എല്ലാവർക്കും നമസ്കാരം. ഞാൻ Yaser Edapal. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോ ആളുകളുടെയും ഓരോ ദിവസത്തെ അധ്വാനത്തിന്റെ ആയിരം രൂപയാണ് കാദർ കരിപ്പൊടിയും കൂട്ടരും തട്ടിപ്പ് നടത്തിയിട്ട് നിങ്ങളിൽ നിന്ന് തട്ടിയെടുത്തത് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ വേണ്ടവരൊക്കെ കൂടെ കൂടിക്കോ, ഷെയർ ചെയ്യേണ്ടവരൊക്കെ ഷെയർ ചെയ്തോ. ഇത്തരം കള്ളന്മാരെ ഭൂമിയിൽ നിലതൊടിപ്പിക്കരുത്. ഇനി കഴിഞ്ഞ ദിവസം കാദർ കരിപ്പൊടി എനിക്ക് മറുപടി തന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ ഇട്ടിരുന്ന ലൈവ് നിങ്ങളിൽ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. ആ കണ്ട ലൈവിലെ ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് അയാളോട് ചോദ്യം ചോദിക്കുന്ന ഈ ഒരു അവസരമാണ്, അയാൾക്കുള്ള മറുപടിയാണിത്. മാക്സിമം എത്ര പേരിലെത്തിക്കാൻ പറ്റുമോ അത്രയും പേരിൽ ഈ സംഭവം നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. ഇനി ഒരു കള്ളന്മാരും കൊടുകിനെ കാണിച്ചിട്ട് കേരളത്തിലെ ഒരു മലയാളിയുടെയും ഒരു രൂപയും പറ്റിച്ച് കൊണ്ടുപോകരുത് എന്നുള്ളത് എല്ലാവരും അതൊരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ആക്കി വെച്ച് എന്റെയോ നിങ്ങളുടെയോ ഉമ്മയോ വാപ്പയോ അടക്കമുള്ള ഒരാളെയും ഇനി ഒരാളും പറ്റിക്കുന്ന രീതി ഉണ്ടാവരുത് എന്നുള്ളതിൽ നിങ്ങൾ ഉറപ്പുവരുത്തണം. കാദർ കരിപ്പൊടിയോട് ആദ്യത്തെ ചോദ്യമാണ്, ഞാൻ ഇത് ഈ വിവാദങ്ങൾ കൊണ്ടുവന്ന് നിന്നെ കള്ളൻ എന്നുള്ളത് വിളിച്ച് നീ കള്ളൻ എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ തെളിഞ്ഞ് ഇപ്പൊ ആളുകളുടെ മുമ്പിൽ നീ കള്ളനായത് കഴിഞ്ഞ ദിവസത്തെ നിന്റെ വീഡിയോയിൽ മുന്നൂറ് കമന്റ് ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് എണ്ണം നെഗറ്റീവാണ്. ആ ഇരുന്നൂറ്റി അൻപത് എണ്ണത്തിലും നിനക്കൊക്കെ നയിച്ചു തിന്നൂടാ എന്നുള്ളതാണ് അതിലൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഇനി കാര്യങ്ങളിലേക്ക് വരാം. എന്റെ ആദ്യത്തെ ദിവസം മുതൽ ഇന്നത്തെ ദിവസം വരെ ഞാൻ ചോദിക്കുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടണം എന്നുള്ളതാണ്. അതിന് കഴിഞ്ഞ ദിവസം കാദർ ഒരു സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൽ കുറെ ഫോക്കസ് സൂം ചെയ്തിട്ടും കുറെ പിക്ചേഴ്സും സ്ക്രീൻഷോട്ട്സും ഫോർവേഡിംഗ് മെസ്സേജസും അതുപോലെ സമ്മറിയും കാര്യങ്ങളൊക്കെ ഇട്ടു. ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു കാർ എടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഷോറൂമിൽ പോയാൽ അവിടെ നിങ്ങൾക്ക് ലോൺ ആവശ്യം വന്നാൽ ലോൺ ആവശ്യം വന്നാൽ എന്താ പറയാ, ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണമെന്നാ പറയാ അല്ലേ? ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ് കിട്ടുക? നമ്മൾ ബാങ്കിൽ പോയിട്ട് ബാങ്കിലെ മാനേജറോ അല്ലെങ്കിൽ അതിന്റെ കൺസേൺ ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് എന്റെ ബാങ്കിന്റെ കഴിഞ്ഞ ആറ് മാസത്തെ സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞാൽ അവരതിന്റെ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിന്റ് എടുത്ത് അതിൽ ബാങ്കിന്റെ സ്റ്റാമ്പ് ചെയ്ത് വന്നാൽ അത് കൊണ്ടുപോയി കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ലോൺ സാങ്ഷൻ ആവുള്ളൂ. അതേ സമയത്ത് ആപ്ലിക്കേഷനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തത് നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് നിങ്ങൾ ഈ പറയുന്ന കൺസേൺ ലോൺ ഡിപ്പാർട്ട്മെന്റിൽ കൊടുത്താൽ നിങ്ങൾക്ക് ആ ലോൺ പാസ്സാവില്ല. എന്ന് വെച്ചാൽ ഒഫീഷ്യലായിട്ടുള്ള ഈ ഇസ്മായിലിന് വേണ്ടിയിട്ട് നിങ്ങളന്ന് പിരിച്ച ബാങ്ക് അക്കൗണ്ടുകളുടെ എല്ലാത്തിന്റെയും ഇൻവോൾവ് ആയെന്ന് നിങ്ങൾ പറയുന്ന എല്ലാത്തിന്റെയും സ്റ്റേറ്റ്മെന്റിന്റെ പി ഡി എഫ് കോപ്പി എനിക്ക് എന്റെ ഇമെയിലിൽ കിട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം അതായിരുന്നു. രണ്ടാമത്തെ കാര്യം, പബ്ലിക്കായിട്ട് കാദർ നിന്നെ ഇപ്പോഴും ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ ലൈവിലും നിനക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. പബ്ലിക്കായിട്ട് നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. എന്റെ ഈ ലൈവിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള കള്ളത്തരങ്ങളെ, തട്ടിപ്പിന്റെ ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തു വന്ന് വന്നിട്ട് പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലൈം ചെയ്യാം. ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള നിങ്ങളുടെ ബാഡ് സി എന്താ പറയുക ബി ജി എമ്മും കാര്യങ്ങളൊക്കെ, സാഡ് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വല്ലാണ്ട് ക്ലൈം ചെയ്തിരുന്ന നിങ്ങളുടെ വീഡിയോ അതിന്റെ ബേസിൽ നിങ്ങൾ നടത്തിയ തട്ടിപ്പ് ഓരോന്നോരോന്നോരോന്നായിട്ട് ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്ന് പൊളിച്ചപ്പോ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പറഞ്ഞ ഒരുപാട് കള്ളങ്ങളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. മാക്സിമം പോയ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഏറ്റവും മാക്സിമം വരുള്ളൂ. ഒരാളുടെയും കമന്റുകൾ ഞാൻ വായിക്കുന്നില്ല, റീപ്ലൈ തരുന്നില്ല. എന്നാലും അത്രമാത്രം കണക്കിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വായിച്ച് റീപ്ലൈ തരികയും ചെയ്യും. അപ്പോ രണ്ടാമത്തെ, പബ്ലിക്കായിട്ട് ഇതിൽ ലൈവിൽ ജോയിൻ ചെയ്യാൻ ഖാദറിന് ധൈര്യം ഉണ്ടോ? ഷെയർ ചെയ്തോളും കുട്ടികളെ. അത്രമാത്രം ധൈര്യമുള്ള ഖാദറാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഇതിൽ ജോയിൻ ചെയ്യും. ആളുകളുടെ മുമ്പിൽ പരസ്യമായിട്ട് എനിക്കും നിനക്കും ഡിബേറ്റ് ചെയ്യാം. നീ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഇരുന്ന് കേട്ട് അതിന് മറുപടി ഞാൻ തരും. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ ഇരുന്ന് കേട്ടിട്ട് നീയും മറുപടി തരണം. ധൈര്യം ഉണ്ടെങ്കിൽ, ചങ്കൂറ്റുണ്ടെങ്കിൽ ഈ ലൈവിൽ ജോയിൻ ചെയ്യും. അല്ലെങ്കിൽ നീ പറയുന്ന സമയത്ത്, വീണ്ടും പറയുന്നു, കാദർ കരിപ്പൊടി പറയുന്ന നിന്റെ സൗകര്യത്തിനുള്ള സമയത്ത് നീ പറയുന്ന ഡേറ്റിൽ ലൈവിൽ പരസ്യമായിട്ട് ലൈവിൽ നിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് ഡിബേറ്റ് നടത്താൻ യാസർ എടപ്പാൾ തയ്യാറാണ്. നീ തയ്യാറാണോ? വെല്ലുവിളിച്ചിട്ട് ചോദിക്കാണ്. അടുത്ത കാര്യം, ഈ പറയുന്ന ഇസ്മായിൽ എന്ന് പറയുന്ന ആളുടെ പേരിൽ രണ്ട് ലോണ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞത് ആരാ? രണ്ട് ലോൺ ഉണ്ട് എന്ന് പറഞ്ഞത് ഖാദർ കരിപ്പൊടിയും മൊയ്നു വ്ളോഗും ഇസ്മായിലും ഒക്കെയാണ് പറഞ്ഞത് അല്ലേ? നിങ്ങൾ ഈ ബുദ്ധിയും ബോധമുള്ള ആൾക്കാരെ നിങ്ങൾ പറയും, ഒരാളുടെ പേരിൽ ഒരു ഒരു പ്രോപ്പർട്ടിയുടെ പുറത്ത് രണ്ട് ലോൺ കിട്ടുമോ? ലോൺ കിട്ടണമെങ്കിലുള്ള പ്രൊസീജിയേഴ്സ് എന്താ? ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലാബിലിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കണം. ലാബിലിറ്റി സർട്ടിഫിക്കറ്റ് എവിടുന്ന കിട്ടുക? വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടുക. വില്ലേജ് ഓഫീസിൽ നിന്ന് ലാബിലിറ്റി സർട്ടിഫിക്കറ്റ് മേടിച്ച് വന്നിട്ട് ബാങ്കിൽ കൊടുത്തിട്ട് അത് വെരിഫൈ ചെയ്താൽ മാത്രമേ ബാങ്ക് ഒരു ലോൺ ഇഷ്യൂ ചെയ്യുള്ളൂ. ആ ഒരു ലോൺ ഇഷ്യൂ ചെയ്തൊരു പ്രോപ്പർട്ടിയുടെ മേലെ എങ്ങനെ രണ്ടാമതൊരു ലോൺ ഇഷ്യൂ ചെയ്യുക? പച്ചക്കള്ളം വിളിച്ചു പറയുന്നതിനൊരു കണക്ക് വേണ്ടേ? ഇമാതിരി തള്ളിങ്ങനെ തള്ളി വിടുമ്പോ ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാരെന്താ പൊട്ടന്മാരാന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? അടുത്തത്, ഒന്നാം സമ്മാനക്കാരിക്ക് നിങ്ങൾ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? സമ്മാനം ഒന്നര കോടിയുടെ വീടാന്ന് പറഞ്ഞിട്ടുള്ള ആളല്ലേ ഖാദർ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. ഒന്നര കോടിയുടെ വീടാണ് ഒന്നാം സമ്മാനം എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ പല വീഡിയോയിലായിട്ട് പറഞ്ഞ ആൾക്കാരല്ലേ ഖാദറും മൊയിനൊക്കെ. എന്നിട്ട് അതേ ഖാദറും അതേ മൊയിനും അതിന്റെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരും ഇതേ സ്ത്രീയെ, ഒന്നാം സമ്മാനം കിട്ടിയ സ്ത്രീയെ വിളിച്ചിട്ട് പറയുന്ന വോയിസ് ക്ലിപ്പ് കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തു വിട്ടില്ലേ? എന്റെ പ്രൊഫൈലിൽ തന്നെ അതിന്റെ വീഡിയോ കൊടുക്കുന്നുണ്ട്. അതിലെത്ര പറയുന്നത്? അറുപത് ലക്ഷത്തിന്റെ മുകളിൽ ഈ വീടിന് കിട്ടില്ല എന്നല്ലേ പറയണത്. എന്നിട്ട് ആ ഒരു സ്ഥലത്തിനെ ഡീഗ്രേഡ് ചെയ്തു ഇവരെല്ലാരും കൂടെ. ഒരുപാട് റിയൽ എസ്റ്റേറ്റും ഇവരുടെ വെട്ടുകിളികളെ കൊണ്ട് ഈ സ്ത്രീയെ വിളിച്ച് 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 അവിടെ എങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ ഇത്ര പൈസ വേണം, അത്ര പൈസ വേണം. ഞാൻ കൊടുകിൽ അന്വേഷിച്ചു, അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള കോസ്റ്റ് തന്നെ അവിടെ ആവശ്യമില്ല എന്നുള്ളത് കൊടുകിലുള്ള റിയൽ എസ്റ്റേറ്റിന്റെ ബ്രോക്കറിന്റെ അടുത്ത് പറഞ്ഞ്. അങ്ങനെ പല ആളുകളെ കൊണ്ടും വിളിപ്പിച്ചിട്ട് ആ താത്താനെ പ്രതിസന്ധിയിലാക്കിയിട്ട് ആ താത്താനെ കൊണ്ട് അറുപത് ലക്ഷത്തിന് കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾ ആ അറുപത് ലക്ഷം കൊടുത്തു ഒതുക്കി എന്നുള്ളത് അത് തെമ്മാടിത്തരല്ലേ, തട്ടിപ്പല്ലേ, വെട്ടിപ്പല്ലേ, കള്ളത്തരല്ലേ? അല്ലേ? നിങ്ങൾ തന്നെ പറയും, നിങ്ങൾ പറഞ്ഞതാണ് ഒന്നര കോടിയുടെ വീടാണെന്ന്. എന്നിട്ട് അതിന് അറുപതിന അറുപത് ലക്ഷം കിട്ടുള്ളൂ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞതിന്റെ വോയിസ് ക്ലിപ്പുകളല്ലേ കഴിഞ്ഞ ദിവസം ഞാൻ വിട്ടത്. അപ്പൊ കള്ളന്മാരന്നെയല്ലേ നിങ്ങൾ? പെരും കള്ളന്മാരല്ലേ നിങ്ങൾ? നയിച്ചു നൂടാ, എന്തെങ്കിലുമൊക്കെ ഒരു പണിക്ക് പോയിട്ട് നിന്നൂടെ. അടുത്തത് കഴിഞ്ഞിട്ടില്ല, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന സാധനത്തിനെ പുറത്ത് വിടാൻ അടുത്ത ദിവസം എനിക്ക് കൊച്ചിയിൽ ഏതോ ഒരു പോലീസ് ഓഫീസിലോ എവിടെയോ ഓനക്കൊരു എന്താ പറയാ പോയിട്ട് വിസിറ്റ് ചെയ്യേണ്ടതുണ്ട്, പോലീസുകാരെ വിളിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഖാദർ കരിപ്പൊടി പറഞ്ഞത്. എന്റെ പൊന്നു മോനെ, ഇന്ത്യ രാജ്യത്ത് ഏത് സംസ്ഥാനത്തിലാവട്ടെ, ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഒരു കേസ് വന്നാൽ ഒരാളുടെ പേരിൽ ഇനി ഫ്രീസ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ആണെങ്കിൽ പോലും ആ ഫ്രീസ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഹോൾഡർ കോടതിയിൽ നിന്ന് വിധി വന്ന് വിധിയുടെ അടിസ്ഥാനത്തിൽ ഫ്രീസ് ചെയ്ത അക്കൗണ്ട് ആണെങ്കിൽ പോലും ആ അക്കൗണ്ട് ഹോൾഡർ പോയിട്ട് ബാങ്കിൽ പോയിട്ട് എഴുതി കൊടുത്തിട്ട് എനിക്ക് എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞാൽ അത് അയാൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും നിയമ തടസ്സം ഇന്ത്യ രാജ്യത്ത് നിലനിൽപ്പിലുണ്ടോ? ഇന്ന് നിലവിലുണ്ടോ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ, ഞാൻ കേരളം അല്ല പറഞ്ഞ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ നിങ്ങൾ പറയും, തള്ളുമ്പോ ആൾക്കാരെ അങ്ങനെ പൊട്ടനാക്കാനും പറ്റിക്കാനും വേണ്ടിയിട്ട് മാത്രമായിട്ട് ആൾക്കാരെ ഇന്ന് നാട്ടുകാരെ ഇന്ന് പിരിച്ചവും പോരാ, ഈ നാട്ടുകാരെ പറ്റിച്ചവും പോരാ, എന്നിട്ട് അത് തിന്നിട്ട് അതിന്റെ ബാക്കിയുള്ളവരുടെ പുറത്ത് അതിന്റെ കുത്തിക്കഴപ്പ് തീർക്കാൻ വേണ്ടി വരിക. നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ഒരാൾ പറയും, ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇതുപോലത്തെ ഒരു നിയമം നിങ്ങളെ ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലുള്ളതായിട്ട് നിങ്ങൾ അറിവിലുണ്ടോ? പിന്നെ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടാൻ എന്താണ് നിങ്ങൾക്ക് ഇത്ര മടി? എന്തിന്റെ ഇതിലാണ് നിങ്ങൾക്ക് എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം? എനിക്ക് മൂന്ന് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. ആ മൂന്ന് ബാങ്കിന്റെ എത്ര മാസത്തെ നിങ്ങൾക്ക് വേണം ഞാൻ വിട്ടുതരാം. കാരണം എന്താ വെച്ചാൽ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു ഡാറ്റയും ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ ഉള്ളിലില്ല എന്നുള്ളതും ഒരു തീവ്രവാദ പ്രവർത്തനങ്ങളിലും ഞാൻ ഇടപെടുന്നില്ല എന്നുള്ളതുമുള്ള എന്റെ ബോധ്യമാണ് ഞാനത് ഇത്ര സ്റ്റേബിൾ ആയിട്ട് എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളൊക്കെ കട്ടതിന്റെ മുഖ്യന്റെ നക്കിയതിന്റെയും കണക്കുള്ളതുകൊണ്ടാണ് സമ്മറി മാത്രം നിങ്ങൾ ഇന്നലെ പുറത്തുവിട്ട്. നിങ്ങളൊക്കെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കണ്ട ആൾക്കാരല്ലേ, അതിലുണ്ടാവില്ലേ ക്രെഡിറ്റ് ഡെബിറ്റ് എന്നൊക്കെ ഇങ്ങോട്ട് വന്നതും തിരിച്ചു പോയതും. അവരിന്നലെ അവരുടെ ടി വിയിലൊക്കെ സൂമും സൂം ഔട്ടൊക്കെ ചെയ്ത് കാണിച്ച് എന്തായിരുന്നു? നിങ്ങൾ തന്നെ പറഞ്ഞ നിങ്ങളുടെ അറിവ് വെച്ചിട്ട് ഈ പത്ത് തൊണ്ണൂറ് ആൾക്കാർ ഇത് കാണുന്നുണ്ട്. പൊന്നു മക്കളെ നിങ്ങളോട് പറയാണ്, കേരളത്തിലൊരു മലയാളിയെ ഇനിയും ഒരു കൊടിയിലെ ആളുകൾ വന്നിട്ട് പറ്റിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലെത്തിക്കുക. ഒരു ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടാനില്ല. സത്യസന്ധമായ കാര്യങ്ങളാണ് പറയണത്. നിങ്ങൾ ഞാൻ പറയുന്നത് ലോജിക്കില്ലാത്ത എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾക്ക് അതിന് മറുപടിയും തരും. പരസ്യമായിട്ട് ഈ പറഞ്ഞ ആളുകളോട് ഞാൻ ഈ പറഞ്ഞ നുണയാണെങ്കിൽ മാപ്പ് പറയാനും ഞാൻ തയ്യാറാണ്. അതേ സമയത്ത് ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടാൻ എന്താണ് ഇത്രമാത്രം ഭാരം? ഒരു കൃത്യമായി വ്യക്തമായിട്ട് ഒരു ഇത്രമാത്രം ലക്ഷങ്ങളും കോടികളും കടമുള്ളൊരുത്തന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടാൻ ഇവർക്ക് എന്താ എത്ര ബുദ്ധിമുട്ട്? പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് മറ്റുള്ളവരെത്തിക്കണം. ഈ കള്ളന്മാരെ പൊതുസമൂഹം തിരിച്ചറിയുന്ന വേണം. ഇവരിപ്പോ ചാരിറ്റിയുടെ പേരിൽ ചില ആളുകളെ കാണിച്ചിട്ട് വരെ പിരിക്കുന്നുണ്ട്. അതിലെത്ര പൈസ ഈ നായ്ക്കൾ കട്ട് തിന്നുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയോ? ഓരോന്നിലുണ്ട്. ഇതിനൊക്കെ പറഞ്ഞ് കമ്മീഷനും എമൗണ്ടും പറഞ്ഞിട്ടാണ് ഇവന്മാരൊക്കെ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. അടുത്തത് ജി എസ് ടി. ഇവന്മാര് പറഞ്ഞ, നമ്മൾ പറഞ്ഞല്ല, ഇവന്മാര് പറഞ്ഞതാണ് ജി എസ് ടി അടച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നതല്ലേ? നിങ്ങൾ തന്നെ പറ. ഇവർ പരസ്യമായിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞല്ലേ വീഡിയോയിൽ, ആ വീഡിയോ ഇന്നും പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നുണ്ട്, ജി എസ് ടി അടച്ചുകൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെന്ന്. അതേ ഇവര് തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ ജി എസ് ടി അടക്കാതെയാണ് ഇത് ചെയ്തതെന്ന്. ഒന്നെങ്കിൽ ഇസ്മായിൽ ഇവരെ പറ്റിച്ചു, അല്ലെങ്കിൽ ഇവര് നിങ്ങളെ പറ്റിച്ചു, അല്ലെങ്കിൽ ഈ നാട്ടുകാരായ എല്ലാവരെയും ഇവർ പ്ലാൻഡ് ആയിട്ട് ഗ്രൂപ്പായിട്ട് പറ്റിച്ചു. ഇതല്ലേ അതിലുണ്ടായിട്ടുള്ളത്. അടുത്തൊരു കാര്യം, ഈ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും ഏകദേശം ഒന്നര കോടിക്ക് മുകളിൽ, അവരുടെ കണക്ക് വെച്ചാൽ രണ്ട് കോടിക്ക് മുകളിൽ രണ്ട് ഇരുപത്തൊന്ന് കോടി രൂപ റിസീവ് ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവത്തിന് ജി എസ് ടി എത്ര ഉണ്ടാവും? നിങ്ങളുടെ ഒരു കണക്ക് വെച്ചിട്ട് പറ. ലോട്ടറി വകുപ്പ് വെച്ചിട്ടുള്ള ജി എസ് ടി അനുസരിച്ചിട്ടാണെങ്കിൽ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ജി എസ് ടി വരും. അറുപത് ലക്ഷത്തിന് മുകളിലുള്ള ജി എസ് ടി വെട്ടിച്ച ഒരാൾക്കും ആ ജി എസ് ടിയുടെ വെട്ടിച്ച ഫണ്ടിൽ നിന്ന് ഫണ്ട് കൊടുത്തിട്ടുള്ള ആ താത്താക്കും അതിൽ നിന്ന് ഫണ്ട് കൊടുക്കാനായിട്ട് ഈ പരിപാടികളൊക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള എന്താ പറയാ ഈ ഇസ്മായിലിനും ഈ ഇസ്മായിലിനും ഒക്കെ ഇതിൻ്റെ എതിരായിട്ടുള്ള നിയമ നടപടികളും കാര്യങ്ങളും വരില്ലേ? നറുക്കെടുപ്പ് നടത്തി പൈസകൾ അവനാന്റെ പറ്റിച്ച് വെട്ടിച്ച് പോക്കറ്റിലാക്കി തിരിച്ചു പോന്നിട്ടുള്ള ഈ ആളുകൾ നാളെ ഇവർ നിയമ നടപടികളുമായിട്ട് കോടതിയായ കോടതി കയറി ഇറങ്ങുമ്പോൾ ഇവരാരെങ്കിലും ഉണ്ടാവുമോ ഇവരെ സഹായിക്കാൻ? അടുത്തൊരു കാര്യം, നിങ്ങളിതിലെ ഏറ്റവും ഹൈപ്പായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം ഇതാണ് കേട്ടാ. ഇത് പൊന്നു മക്കളെ ദയവ് ചെയ്തിട്ട് ഇനി ഒരാളും പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിൽ എത്തിക്കണം. ഞാനിങ്ങനെ സാധാരണ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ ലൈവും ചെയ്യുമ്പോൾ ഷെയർ ചെയ്യാനൊന്നൊരു മനുഷ്യനോടും പറയുന്ന കാര്യമില്ല. പക്ഷേ എന്റെയും നിങ്ങളുടെയും ഉമ്മയോ വാപ്പയോ അനിയനോ പെങ്ങളോ അടക്കമുള്ള കുടുംബക്കാരോ നാട്ടുകാരോ വീട്ടുകാരായിട്ടുള്ള ആരെങ്കിലും ഇനി പറ്റിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഇതിങ്ങനെ പറയുന്നത്. നിങ്ങൾ ഈ ജി എസ് ടി അക്കൗണ്ടിനെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും കണ്ടിരുന്ന? ആ ജി എസ് ടി അക്കൗണ്ട് രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയതാ. ഈ ഇസ്മായിലിന് ക്യാൻസർ എന്ന് പറഞ്ഞത് മൂന്ന് കൊല്ലമായിട്ടുള്ളൂ എന്നാണ് അവർ പറഞ്ഞ കണക്കനുസരിച്ച് മൂന്ന് കൊല്ലമായിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയിട്ടുള്ള ഈ ജി എസ് ടി അക്കൗണ്ടിന്റെ പേര് ജാക്ക്പോട്ട് എന്നാ. ജാക്ക്പോട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഈ നറുക്കെടുപ്പും ചൂതാട്ടവും പരിപാടികളൊക്കെ നടത്തുന്ന അക്കൗണ്ടാ. ആ അക്കൗണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇവൻ ഏതാ ഐറ്റം ഏതാ ചാമ്പ്യൻ എന്നുള്ളതെന്ന് നോക്കിയാൽ ഇവന് കടങ്ങൾ വന്നിട്ടുള്ള എങ്ങനെയാന്നുള്ളത് നിങ്ങളൊന്ന് വിലയിരുത്തേണ്ടത് തന്നെയല്ലേ. പിന്നെ അടുത്തൊരു കാര്യം കൂടി, ഇതേ ഇസ്മായിലിന് അവന്റെ ഭാര്യയുടെ പിതാവിന്റെയും അവന്റെയും നടത്തിപ്പിലുള്ള കോഫി മേക്കിംഗ് കമ്പനി ഏകദേശം ഇന്നത്തെ വിലക്ക് രണ്ടര മൂന്ന് കോടി റുപ്യ വില ഉള്ളത് ഇതേ കൊടുകിൽ തന്നെ ഉണ്ട്. ഇല്ല എന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതിന്റെ തെളിവുകൾ കൊടുത്തിട്ട് തരാം. ഞാൻ അതിന്റെ എവിടെയാണ് സ്ഥലം, ഏതാണ് അതിന്റെ വീഡിയോ അടക്കമുള്ളത് ഞാൻ കൊടുത്തിട്ട് തരാം. ഓക്കെ, ഇനി അടുത്തത് അക്കൗണ്ട് ഫ്രീസ് ആയി എന്ന് പറഞ്ഞ ആരാ? ഈ പറഞ്ഞ ആൾക്കാർ തന്നെ പറഞ്ഞത് അക്കൗണ്ട് ഫ്രീസ് ആയി എന്നുള്ളത് അല്ലേ? നിങ്ങൾക്ക് എല്ലാവരും കേട്ട കാര്യങ്ങൾ തന്നെയല്ലേ? അക്കൗണ്ട് ഫ്രീസ് ആയി, നോയൽ ജോർജ് കേസ് കൊടുത്തു എന്നൊക്കെ. ഒന്നാമത് നിങ്ങൾ പഠിച്ചോ, നോയൽ ജോർജ് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ നറുക്കെടുപ്പ് നടക്കുന്നതിന് മുമ്പ് പോലീസുകാരെ ഇത് കണ്ടോളൂ, ഇങ്ങനെ ഒരു നിയമ വിരുദ്ധമായ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട് എന്ന് അയാളൊരു ടിക്കറ്റ് എടുത്തിട്ട് അയാൾ പോലീസിന് അത് പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡാറ്റയും ഞാൻ എന്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ബേസിൽ അവർക്കെതിരെ ഒരു പരാതിയും എടുത്തിട്ടില്ല. കൊടുക് എന്ന് പറഞ്ഞ സംസ്ഥാനം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? കുറച്ചടുത്ത കാലത്ത് ഹനുമാൻ സേന എന്ന് പറയുന്ന ഒരു സേന ഒരു സ്കൂളിൽ മുസ്ലിമായ ഒരാളെ അധ്യാപകനാക്കി വെച്ച അതേ സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലക്കിയിട്ട് ആ അധ്യാപകനെ അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് വലിയ സെൻസേഷണലായ ന്യൂസായിട്ട് അതേ ഹനുമാൻ സേനക്കാരായിട്ടുള്ള ആളുകൾ പുറത്ത് നടക്കുന്ന സ്റ്റേറ്റാണ് കൊടുക്. അങ്ങനത്തെ എന്ത് കാര്യം നിങ്ങളെ ആരെങ്കിലൊക്കെ മൈസൂരിലൊക്കെ ബാംഗ്ലൂരിലൊക്കെ ടൂർ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, പോലീസുകാർ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് കൈയാട്ടും, എന്നിട്ട് നിർത്തും, എന്നിട്ട് നമ്മളോട് ഫൈന് ചോദിക്കും. ആ ഫൈന് ചോദിച്ചിട്ട് ആ ഫൈന് ചോദിക്കുന്ന പോലീസുകാരെ നമ്മളെ സാറേ ഒരു ഇരുപത് ഉറുപ്പ്യതാ, ഒരു അമ്പത് ഉറുപ്പ്യതാ സാറേ എന്ന് വിളിക്കും പോലീസുകാർ നമ്മളെ. അങ്ങനത്തെ നാടാണ് കൊടുക്. അവിടെ ഒരു പോലീസ് സ്വമേധയാൽ ഒരു കേസ് എടുത്തു എന്നുള്ള പറയുന്നത്. പോലീസ് സ്വമേധയാൽ കേസ് എടുത്തതാണോ യുവന്മാരെ എടുപ്പിച്ചതാണോ എന്ന് എന്താ ഉറപ്പ് നിങ്ങൾക്ക്? കാരണം ഇത്രയും തട്ടിപ്പും പരിപാടിയും ചെയ്തിട്ടുള്ള യുവന്മാരെ ചെയ്യില്ല എന്ന് എന്ത് ഉറപ്പാണ് നിങ്ങൾക്കുള്ളത്? ഞാൻ ഇതിലൊരു പോയിന്റ് മിസ്സാക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഖാദറിനെ പോലെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് വലിയ ഹൈപ്പിൽ വലിയ ഫെസിലിറ്റി ഉണ്ടായി സ്ക്രീന് ടച്ച് സ്ക്രീനിലെ സ്ക്രീനും വെച്ച് വീഡിയോ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കാപ്പബിലിറ്റിയും ഒന്നും എനിക്കില്ല. എന്റെ കയ്യിലുള്ള ഫെസിലിറ്റി ഇതാണ്. ഇനി കേരളത്തിൽ ഒരു മലയാളിയും പറ്റിക്കപ്പെടാതിരിക്കാൻ ദയവ് ചെയ്തിട്ട് ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കണം. അടുത്തത് ഈ ആളുകൾ പറഞ്ഞൊരു കാര്യമാണ്, ഇസ്മായിലിന് ക്യാൻസർ ഉണ്ട്, അയാൾ കീമോ ചെയ്ത വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം കുറച്ച് ഡോക്യുമെന്റുകൾ ചെയ്ത്. എന്റെ അറിവ് വെച്ചിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങളുടെ അറിവിലുള്ള നിങ്ങളും ചിന്തിച്ചോളി. കീമോ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ മുടി പോവും. എന്റെ അറിവിൽ പോവും, പലരെയും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. കീമോ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കീമോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇയാളൊരു ക്യാൻസർ രോഗിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചിന്തിച്ചോക്കിയേ, ഇയാളുടെ മുടിക്ക് ആ വീഡിയോയിൽ ആദ്യത്തെ ദിവസം കളിച്ചും ചിരിച്ചും കൊണ്ട് വലിയൊരു ഓഫറായിട്ട് ഈ പറഞ്ഞ ഒന്നര കോടിയുടെ വീട് പറഞ്ഞിട്ടുള്ള ആളുകൾ അവസാനത്തെ ദിവസങ്ങളിൽ bad B sad B G M ഇട്ടിട്ട് ഇവര് നിങ്ങളുടെ മുമ്പിൽ അതിനെ മാർക്കറ്റ് ചെയ്തില്ലേ, ഇയാളുടെ രോഗത്തിനെ മാർക്കറ്റ് ചെയ്തില്ലേ? അതേ ആളുടെ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചോക്കി, കീമോ ചെയ്ത ഒരാളുടെ തലയിൽ മുടി ഉണ്ടാവില്ലേ എന്ന് നിങ്ങളുടെ യുക്തി വെച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചേ. നിങ്ങൾ ക്യാൻസർ പേഷ്യന്റിനെ ആദ്യമായിട്ട് കാണുന്ന കാണാത്ത ആൾക്കാരൊന്നല്ലല്ലോ ഒരാളും. ദയവേത് ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലെത്തിക്കണം. ഇനി ഒരു മലയാളം പറ്റിക്കപ്പെടരുത്. ഖാദർ കള്ളനാണ്, മൊയ്നൂസ് ബ്ലോഗ് കള്ളനാണ്, ഖാദർ കരിപ്പൊടി കള്ളനാണ്, ഹൈദർ മധൂർ കള്ളനാണ്. ഏറ്റവും വലിയ കള്ളത്തരം ഈ നറുക്കെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ മുമ്പിൽ ഹൈദർ മധൂരിനെ കൊണ്ടു നിർത്തിയതാണ്. കാരണം നാളെ ഒരു വിവാദം ഉണ്ടാവരുത് എന്ന് വെച്ചിട്ടാവൂലെ ഏറ്റവും ചുരുങ്ങിയത് ഹൈദർ മധൂരിനെ കൊണ്ടു നിർത്തിയിട്ടുള്ളത്. ഹൈദർ മധൂരിനെ പോലത്തെ ഒരു കള്ളനെ അതിന്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയപ്പോ തന്നെ അത് ഏറ്റവും വലിയൊരു കള്ളത്തരാണെന്നുള്ളത്. പിന്നെ അടുത്തത് ഖാദർ പറഞ്ഞ വേറൊരു ക്ലൈമാണ്, എന്തുകൊണ്ടാണ് പാണ്ടിക്കാർ കുഞ്ഞാനെതിരെ Yaser Edapal ഒന്നും പറയാത്തത്, ഒന്നും ചെയ്യാത്തത്, കേസ് കൊടുക്കാത്തത്? അതിനെതിരെയും പാണ്ടിക്കാട് കുഞ്ഞാനെതിരെയും ഞാൻ വീഡിയോ ഇട്ടിട്ട് എന്റെ പ്രൊഫൈലിൽ ഇരുന്നൂറ്റമ്പത് കെ ഓളം ആളുകൾ കണ്ട വീഡിയോ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇട്ട പോസ്റ്റ് പിൻവലിക്കേണ്ട ഗതികെട്ട അവസ്ഥ യാസർ എടപ്പാളിന് വന്നിട്ടില്ല. പറഞ്ഞ സമയത്തിനെ മാറ്റി പറഞ്ഞിട്ടോ പറഞ്ഞ നിലപാട് മാറ്റി പറഞ്ഞിട്ടുള്ള ഗതികെട്ട അവസ്ഥ ഇന്ന് വരെ എനിക്ക് വന്നിട്ടില്ല. അപ്പോ ഈ പറയുന്ന കുഞ്ഞാൻ പാണ്ടിക്കാടിനെതിരായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് അയാൾക്കെതിരെ കേസ് കൊടുത്തില്ല എന്ന്. കേസുമായിട്ടും പോയിട്ടുണ്ട് നോയൽ ജോർജ്. നോയൽ ജോർജ് കേസുമായിട്ട് പോയിട്ട് പരാതിയായിട്ട് അയാൾ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്ത് പോലീസുകാരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ അതിൽ ബെനിഫിഷ്യറി ആണോ, നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾ അതിൽ ടിക്കറ്റ് എടുത്ത ഒരാളാണോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ പരാതി കൊടുക്കാം, അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ പറ്റില്ല. ഇതേ ആളുടെ പേരിൽ എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്, ഇത് പൊതു പ്രശ്നമായിട്ട് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോലീസ് തന്നെ ഡിക്ലറേഷൻ കൊടുത്താണ്, ദയവ് ചെയ്തിട്ട് ഇനി ഒരാളും പറ്റിക്കപ്പെടരുത്, അതുകൊണ്ട് തന്നെ ഈ കള്ളന്മാരുടെ കള്ളത്തരങ്ങൾ പൊതുസമൂഹം അറിയണം, ദയവ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക. അടുത്തത് നോട്ടറിയുടെ ഒരു പേപ്പർ ഇവർ കാണിച്ചു തന്നു. അറുപത് ലക്ഷം കൈപ്പറ്റിന്നോ കൊടുത്തോ എന്നുള്ളത് ഞാൻ കൃത്യമായിട്ടത് ഉള്ളത് പറയാലോ, ഞാൻ മനസ്സിലാക്കുന്നത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നോട്ടറി സൈൻ ചെയ്തതാണ്. ഇല്ലീഗലായിട്ട് നടന്നിട്ടുള്ള ഒരു നറുക്കെടുപ്പ് തട്ടിപ്പിനെ, അത് തട്ടിപ്പല്ലാതെ ഇനി ജനുവനാന്ന് നിങ്ങളവിടെ കൂട്ടിക്കോരുത വാദത്തിന് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു സാധനത്തിനെ ഒരു ഇല്ലീഗലല്ല അല്ലാതെ നടന്ന ലീഗൽ അല്ലാതെ നടന്ന ഒരു സംഭവത്തിന് എങ്ങനെയാണ് ഒരു നോട്ടറി സൈൻ ചെയ്യുക? നിങ്ങൾ എന്നെ നിങ്ങളെ യുക്തി വെച്ചിട്ടൊന്ന് ചിന്തിച്ചേ, എന്തിനാണ് നോട്ടറി എന്തിനാണ് നോട്ടറിയുടെ അടുത്ത് നമ്മൾ അറ്റസ്റ്റ് ചെയ്യാൻ പോണത്? നമ്മൾ കൊടുക്കുന്ന ഒറിജിനൽ ഡാറ്റയും അതിന്റെ കോപ്പിയും വെച്ചിട്ട് ആ നോട്ടറി സൈൻ ചെയ്ത് തരും. എന്താണ് സൈൻ ചെയ്ത് തരിക? ഈ പറയുന്ന ഈ ഒരു കോപ്പി ഒറിജിനലിനെ ഞാൻ നോക്കി വെരിഫൈ ചെയ്തതാണ് എന്നാണ് അവർ സൈൻ ചെയ്ത് തരിക ഒരു സൈഡ്. അങ്ങനത്തെ പല ടൈപ്പ് അറ്റസ്റ്റേഷനും ഉണ്ട്. പക്ഷെ അതൊരു ഡിക്ലറേഷനാണ്. നിയമവിരുദ്ധമായി ചെയ്തിട്ടുള്ള ഒരു പരിപാടിനെ ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരു നോട്ടറി ആയിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് അത് അഫിഡവിറ്റ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യമായിട്ട് വരുന്നത്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം കാദർ കരിപ്പൊടി അയാളുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി എനിക്കെതിരെയും മറ്റുള്ള അയാൾക്കെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെയും പറഞ്ഞാണ്. ദയവ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ പൊളിറ്റിക്സ് അല്ലാത്ത അതിന്റെ അപ്പുറത്തൊരു കാര്യം ഞാൻ പൊതുവെ വന്ന് പറയാറില്ല. ആദ്യമായിട്ട് എടുത്തൊരു സബ്ജക്റ്റാണ്. അത് കൃത്യമായി വ്യക്തമായിട്ട് തുറന്ന് കാണിക്കാൻ, പൊളിച്ചു കാണിക്കാൻ എനിക്ക് പറ്റി എന്നുള്ളൊരു ഒരു എന്താ പറയാ ഒരു സാറ്റിസ്ഫാക്ഷൻ, സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അത് വേണം. ദയവ് ചെയ്ത് ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലെത്തിക്കണം. ഈ പറയുന്ന ഒരൊറ്റ തട്ടിപ്പുകാരനും ഇൻക്ലൂഡിങ് ഇന്ന് വരെ ഇവിടെ നറുക്കെടുപ്പ് തട്ടിപ്പ് നടത്തിയ ആളുകളെ പറ്റിച്ച ഓരോ ആളുകളെയും ചേർത്തിട്ട് തന്നെയാണ് പറയുന്നത്. ഒരാളിനെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. ഒരാളും നമ്മളുടെ ഫേവറേറ്റ് അല്ല, വേണ്ടപ്പെട്ടവരല്ല. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നത്, കാദർ കരിപ്പൊടിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ എന്റെ കൂടെ ജോയിൻ ചെയ്യും. അത്രമാത്രം ധൈര്യമുള്ളവനാണെങ്കിൽ, അല്ലെങ്കിൽ നീ പറയുന്ന ദിവസം നീ പറയുന്ന ദിവസം പറയുന്ന സമയത്ത് ലൈവിൽ ജോയിൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിനക്ക് പറ്റുമോ ലൈവിൽ പബ്ലിക്കിന്റെ മുമ്പിൽ പബ്ലിക് ഡിബേറ്റ് നടത്താൻ? ആളുകൾ കാണാനായിട്ട് ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം ഇത്തരത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പും പാവപ്പെട്ട കേരളത്തിലുള്ള ആളുകളെ പറ്റിച്ചിട്ട് തിന്നിട്ട് അവനവന്റെ മക്കൾക്കും കുടുംബത്തിലും തിന്നാൻ കൊടുത്തിട്ട് അതിനെ ന്യായീകരിക്കാൻ വന്നി വന്നിരിക്കണ നിന്നെ പോലെ ഗതികെട്ട ആളുകളുടെ ആ ഒരു അവസ്ഥ ഇന്ന് വരെ എനിക്ക് വരാത്തോണ്ടാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എനിക്ക് വേണം, നിങ്ങൾ ആർക്കെങ്കിലും വേണം, ഞാൻ അയച്ചുതരാം. കാരണം എന്താ വെച്ചാൽ അതിലൊരു തീവ്രവാദോ ഒരുത്തനെ പറ്റിച്ചതോ വെട്ടിച്ചതോ ഒരു തെമ്മാടിത്തരം നടത്തിയതോ ആയിട്ടുള്ള ഉറുപ്പയിൽ വരലുമില്ല. അതിൽ ഇൻബൗണ്ടും ആവലില്ല, ഔട്ട് ബൗണ്ടും ആവലില്ല. എന്ന് വെച്ചാൽ ക്രെഡിറ്റും ആവലില്ല, ഡെബിറ്റും ആവലില്ല. ഇന്നലെ അവൻ്റെ ഒരു പട്ടിച്ച ഉണ്ടായിരുന്നു ഒരു സ്ക്രീനിൽ കാണിച്ചിട്ട് ഇത് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് ആണോ? അതാണോ സ്റ്റേറ്റ്മെന്റ്? അത് സമ്മറിയാണ്. സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിൽ വന്നതും ഉണ്ടാവും, അതിൽ നിന്ന് പോയതും ഉണ്ടാവും. അതിൽ നിന്ന് വന്നതിൽ ഖാദറിന്റെ അക്കൗണ്ടിലേക്ക് പോയതും ഉണ്ടാവും, അതിൽ നിന്ന് പോയതിൽ ഏത് വഴിക്ക് പോയതുണ്ട് എന്നുള്ളതും അതിൽ കൃത്യമായിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പൊ അതൊന്നും എനിക്ക് അങ്ങനെ അത്ര വൃത്തിക്ക് കാണിക്കാൻ പറ്റില്ല. എന്താ അത്ര ഭാരം? ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് പുറത്തു വിടാൻ എന്താ അത്ര മാത്രം ഭാരം? അത്ര ഞാൻ അത് വീണ്ടും വെല്ലുവിളിക്കണ എന്റെ പൊന്നു ഖാദറെ, എനിക്ക് പറ്റുമെങ്കിൽ, ഈ ആൺകുട്ടിയാണെങ്കിൽ, ഇതൊരു തറവാട്ടി പറഞ്ഞവനാണെങ്കിൽ എന്റെ വെല്ലുവിളി ഏറ്റെടുക്കുക. ഈ പറയുന്ന സമയം, ഈ പറയുന്ന ദിവസം, ഈ പറയുന്ന അത്രയും ഡ്യൂറേഷൻ, ഇത്ര മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മിനിറ്റിനുള്ളിൽ ലൈവ് തീർക്കണം, നമുക്ക് ജോയിൻ ചെയ്തിട്ട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് ഈ പറയണ പോലെ ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഫൈലിൽ ചെയ്ത സമയം ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം ഉണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യും. ബാക്കിയുള്ളത് അടുത്ത സാധനം വരുന്നുണ്ട്, ഞാൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങളുടെ ബാക്ക് എൻഡിൽ. ഇതിനുള്ള ഇവന്റെ അടുത്ത തട്ടിപ്പിന്റെ ഇതിന്റെ ബാക്കിയുള്ള പ്രൂഫുകളും കാര്യങ്ങളൊക്കെ എല്ലാം വരും. ദയവ് ചെയ്തിട്ട് മനുഷ്യരെ നിങ്ങളത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പൊളിറ്റീഷ്യനാണ്, പക്ഷേ ഇതിലൊരു പൊളിറ്റിക്സും ഇല്ല. കാരണം വിവാദങ്ങളും കാര്യങ്ങളും കൊണ്ടുവന്ന് ഇത് ചർച്ചയാക്കി ഇത് സോഷ്യൽ മീഡിയയിൽ തെളിയിച്ച ആൾ Yaser Edapal മുസ്ലിം ലീഗുകാരനും യു ഡി എഫുകാരനാണ്. അതേ സമയത്ത് ഇതിനെ പരാതി കൊടുത്ത് ഇതിന്റെ ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കീറി കൃത്യമായിട്ട് ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരനായ പാർട്ടി മെമ്പറായിട്ടുള്ള നോയൽ ജോർജാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരു രാഷ്ട്രീയമില്ല. അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്. ഇതിൽ നിങ്ങൾ രാഷ്ട്രീയം കാണരുത്. ഇങ്ങനെ കേരളത്തിലെ ഒരു മലയാളിനെ പറ്റിച്ചു കൊണ്ടുപോകണ ഏതെങ്കിലും ഒരുത്തൻ ഇനി കേരളത്തിലെ ഒരു മലയാളിയുടെയും ഒരു അഞ്ച് പൈസ പറ്റിച്ചു കൊണ്ടുപോകുന്ന അവസരം ഉണ്ടാവരുത്, അവസ്ഥ ഉണ്ടാവരുത്. ഇവനൊക്കെ ഇതിന്റെ റബ്ബെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില ചാരിറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവരുടെ പ്രൊഫൈലിട്ടിട്ടുണ്ട്. ഈ എത്ര പൈസയാണ് ഇവർ കട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിനൊക്കെ വല്ല കണക്കും അറുതിയും ആറ്റമുണ്ടോ റബ്ബെ? ഈ പൊന്നു മലയാളികളെ, നിങ്ങൾ കുറച്ച് മുമ്പേ പകുതി പൈസക്ക് സാധനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർ, ലീഗിന്റെയും കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും എല്ലാത്തിന്റെയും ഉണ്ട് കേട്ടോ. അതുപോലെ എം എൽ എ, മന്ത്രി, എം പി, ഇവർക്കൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള സംഗതിയിൽ പൈസ കൊടുത്തിട്ട് നിങ്ങളെ പൈസ പോയില്ലേ? മലയാളികൾ നിങ്ങൾ എന്താ പഠിക്കാത്തത്? നിങ്ങളെ ഈ ആൾക്കാർ ഇങ്ങനെ പറ്റിക്കുമ്പോൾ ഈ ഓൺലൈൻ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ സാധനത്തിനെ ഒരെണ്ണത്തിനെ നിങ്ങൾ വിശ്വസിക്കരുത്, നിങ്ങൾ ട്രസ്റ്റ് ചെയ്യരുത്. നിങ്ങളെ പറഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചിട്ട് ഓരോരുത്തർ വീഡിയോ ഇടുന്നത് ലക്ഷ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ അവരുടെ അക്കൗണ്ടിൽ കയറി പോകുന്നുണ്ട്. നിങ്ങളിവിടെ ചൊറിയുമ്പോൾ, കമന്റ് അടിക്കുമ്പോൾ, അത് കണ്ടിരിക്കുമ്പോൾ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ഇസ്മായിൽ അമർ എന്ന് പറയുന്ന ആളൊന്ന് പോടാന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്നു മോനെ, നിനക്ക് എൻ്റെ അടുത്ത് ചിലപ്പോൾ രാഷ്ട്രീയ വിരോധം ഉണ്ടാവും, അതുപോലെ വേറെ പല വിരോധങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ്, വ്യക്തമാണ്, തെളിവുകളടക്കം എൻ്റെ പ്രൊഫൈലിൽ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും നിനക്കതിനെ ഇപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതിനെ അനുകൂലിക്കാനുമാണ് നിങ്ങളുടെ ഗതികെട്ട അവസ്ഥ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കൃ കൃത്യമായിട്ടുള്ള വെട്ടുകിളിയാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും കള്ളത്തരങ്ങളും ചെയ്യുന്ന ആളുകളുടെ വെട്ടുകിളി. പിന്നെ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തന് ഇപ്പോൾ ഇതിലേക്ക് കമന്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. സോ മലേഷ്യ ബീച്ചിലിരുന്ന് മൊയിനു കാണട്ടെ എന്നുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. മൊയിനൂസ് വ്ലോഗ് ഇപ്പോഴും പറഞ്ഞുതരട്ടാ. രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ തുടങ്ങിയിട്ടുള്ള മൊയിനൂസ് വ്ലോഗിന്റെ വീട് പണി വീണ്ടും പുനരാരംഭിച്ച കുട്ടികളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി എങ്ങനെ ഈ നറുക്കെടുപ്പിന് ശേഷം. അതേ മൊയിനു ഇപ്പൊ ടൂറിലാണ്. നിങ്ങളെല്ലാവരും വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിക്കോളി, ഓന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കോളി, വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളി. ഇല്ലാത്തല്ല പറയണത്. ഇത്ര കാലം നിന്ന് പോയിട്ടുള്ള ആ വീട് പണി എങ്ങനെ തുടങ്ങി എന്റെ പൊന്നു മക്കളെ. അതേപോലെ കാദർ കരിപ്പൊടി, കാദർ കരിപ്പൊടി കഴിഞ്ഞ ഏകദേശം ഒരു രണ്ട് മാസത്തെ നിങ്ങൾ ഓന്റെ പ്രൊഫൈൽ ഒന്ന് നിങ്ങൾ റിവ്യൂ ചെയ്യുക. ഓന്റെ ചാനൽ, ഓന്റെ പ്രൊഫൈല്, ഓന്റെ ഫേസ്ബുക്ക് I D ഒക്കെ നോക്കിക്കോ. അയാൾ വീഡിയോ ഇടുന്നില്ല. വീഡിയോന്റെ വരുമാനം കൊണ്ട് ജീവിച്ചിരുന്ന ഒരുത്തനാണ്. അയാൾ വീഡിയോ ഇടുന്നില്ല. എന്തുകൊണ്ടാ? കട്ടതും മുക്കിയതും നക്കിയതും പൂഴ്ത്തിയതുമായിട്ടുള്ള ലക്ഷങ്ങൾ അവൻ എന്റെ വീട്ടിലെ സഞ്ചിന്റെ ഉള്ളിൽ പൂത്തി വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അയാൾ അതിനകത്ത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ പറയുന്നത്, ഞാൻ സാധാരണ പൊളിറ്റിക്കലി ചെയ്യുന്ന ഒരു സാധനവും നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് ഞാൻ പറയാറില്ല. പക്ഷെ ഇത് എന്നെയും നിങ്ങളെയും ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കണം. ഈ കള്ളന്മാരുടെ മുഖം ജനങ്ങൾ തിരിച്ചറിയണം, അത് തിരിച്ചറിയിപ്പിക്കണം. ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. എ സി ഉള്ള റൂമിൽ കാദർ കരിപ്പൊടി കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത്, എന്നിട്ട് അവൻ നിന്ന് വേർക്കണ കണ്ട. മനുഷ്യന് പ്രഷർ എന്ന് പറയുന്നത് ഒരു പരിധിക്ക് മേലെ കൂടിയാൽ, പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ഫോക്കസ്ഡ് ആയിട്ട് പറഞ്ഞാൽ ശരീരത്തിന്റെ ഒരു ഇമ്പാക്റ്റാണ് വേർപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾ പഠിച്ചോളി. അപ്പൊ എന്തായിരിക്കും എങ്ങനെയായിരിക്കും നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങളും ബുദ്ധിയുള്ള ആളുകളല്ലേ, ചോറ് തിന്നണ ആളുകളല്ലേ, അന്നം തിന്നുന്ന മനുഷ്യരെ, നിങ്ങൾക്കിത് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തോളി. ആദ്യം മുതൽ ഒന്നും കൂടി ഇരുന്ന് കണ്ടോ, കാരണം ഞാൻ ഓരോ പോയിന്റും വൺ ബൈ വൺ ആയിട്ട് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ എൻ്റെ പറഞ്ഞുകൊണ്ടും എൻ്റെ പ്രഷർ കൊണ്ടും ഞാൻ പറഞ്ഞ് നിങ്ങളെ തള്ളിയിട്ട് നിങ്ങളെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട. ഇത് ശരിയാണ് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങൾക്കത് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം. Thank you very much. അസ്സലാമു അലൈക്കും.